Parveen Parda for enterprising women.
നമസ്കാരം, ഇ ന്യൂസ് സ്പെഷ്യൽ സ്റ്റോറിയിലേക്ക് സ്വാഗതം. ഞാൻ നിത ഷാഹുൽ. ദുബായിൽ നടന്ന I P L cricket ലോകത്തെ കാണിച്ചത് നമ്മുടെ ഒരു നാട്ടുകാരനാണെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വാസം വരുമോ? വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അതാണ് സത്യം. ഈ വർഷത്തെ I P L cricket മാത്രമല്ല, കഴിഞ്ഞ വർഷത്തെ ഏഷ്യ കപ്പ് ക്രിക്കറ്റിന്റെയും camera systems, live stream, e ticketing, automatic door system അടക്കം മുഴുവൻ സംവിധാനങ്ങളും ഈരാറ്റുപേട്ട സ്വദേശി കല്ലോലിൽ ആസിഫ് അമീന്റെ ഉടമസ്ഥതയിലുള്ള ഹാനി I T solutions ആണ് നിർവഹിച്ചത്. വിവിധ രാജ്യങ്ങളിലായി ബ്രാഞ്ചുകളും നൂറോളം I T പ്രൊഫഷണലുകളും വർക്ക് ചെയ്യുന്ന ഈ സംരംഭവും അതിന്റെ ഉടമ ആസിഫും I T business രംഗത്ത് വിസ്മയം തീർക്കുകയാണ്.
B Tech electronics and communication എഞ്ചിനീയറിംഗിൽ നിന്ന് ബി ടെക് കഴിഞ്ഞു. ആ, കഴിഞ്ഞതിന് ശേഷം ആ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ ഒരു വിഷൻ എന്ന് പറയുന്നത് ഒരു ഒരു I T company ഒരു I T company തുടങ്ങണം എന്നുള്ള ആദ്യം മുതൽ തന്നെ, ബേസിക് മുതൽ തന്നെ I T company തുടങ്ങണം. എല്ലാവരും ഉദ്ദേശിക്കുന്ന ഒരു I T കമ്പനിയിൽ ജോയിൻ ചെയ്യണമെന്നായിരുന്നു. പക്ഷേ എൻ്റെതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വിഷൻ എന്ന് പറയുന്നത് ഒരു I T company start ചെയ്തിട്ട് എങ്ങനെ അത് ഏഹ്, വി- ആ എൻ്റെ ഒരു വിഷനിലേക്ക് എത്താം എന്നുള്ള ഒരു ഐഡിയ അപ്പം മുതലുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഐഡിയയിലാണ് യു എ ഇയിലേക്ക് വിസിറ്റ് വിസയിലാണ് പോകുന്നത്. ആര് ഹെൽപ്പിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ല ആ ടൈം. സ്വന്തമായിട്ട് വിസിറ്റ് വിസ എടുത്തു, അവിടെ പോയി അവിടെ ജോലി അന്വേഷിച്ചു. ജോലി അന്വേഷിച്ച് കഴിഞ്ഞ് എയർപോർട്ടിൻ്റെ ഇൻ്റർവ്യൂ കിട്ടി. ആ ഇൻ്റർവ്യൂവിൽ ഫസ്റ്റ് ടൈം തന്നെ അൽഹംദുലില്ലാ, അള്ളാഹുടെ ഒരു അനുഗ്രഹം കൊണ്ട് അപ്പോയിൻമെൻ്റായി. എയർപോർട്ട് ഫ്രീ സോണിലെ വെസ്റ്റേൺ സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ കമ്പനിയിലാണ് ആദ്യമായിട്ട് ഒരു വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടിയത്. അവിടെ അവിടെ നിന്നപ്പോഴും മൈൻഡിൽ ഒരൊറ്റ തിങ്കിങ്ങേ ഉള്ളൂ, എങ്ങനെ നമുക്കൊരു കമ്പനി തുടങ്ങാം.
ജന്മനായുള്ള ശാരീരിക വൈകല്യങ്ങളും ജീവിത പ്രാരാബ്ധങ്ങളെയും ഇച്ഛാശക്തിയോടെയും മനക്കരുത്തോടെയും മറികടന്നാണ് ആസിഫ് അമീൻ ഈ വിസ്മയ വിജയം കരസ്ഥമാക്കിയത്.
ആ, വീട്ടുകാരുടെയൊക്കെ ഒത്തിരി പ്രഷറുണ്ടായി റിസൈൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം. അത് രണ്ടും കൽപ്പിച്ച് റിസൈൻ ചെയ്തു. ഒരു ഒരു വർഷത്തോളം വർക്ക് ചെയ്തേ ഉള്ളൂ. അതിനുശേഷം റിസൈൻ ചെയ്തു. ചെറിയൊരു ഐ ടിയുടെ ഒരു സർവീസായിട്ട് തുടങ്ങി. ആ, തുടങ്ങി അൽഹംദുലില്ലാ അത് ഭയങ്കര സക്സസ് ആയിരുന്നു.
അതിൽ യു എ ഇയിലുള്ള എന്താ പറയുക, ഷാർജയിലാണെങ്കിലും ആ, ദുബായ് ദേരയിലാണെങ്കിലും കരാമയിലാണെങ്കിലും ഇങ്ങനെ ഡിഫറെൻറ്റ് ബ്രാഞ്ചുകൾ തുടങ്ങാൻ പറ്റി. അതുപോലെ almost sixty above employees running work ചെയ്യുന്നുണ്ട്. അങ്ങനെ എസ്പെഷ്യലി ദുബായിലെ Dubai Economic Department, Water Authority, ആ ദുബായ് ട്രാൻസ്പോർട്ട് അതോറിറ്റി, അതിലും ഉപരി ആ, ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയം. നിങ്ങൾ നമ്മളെല്ലാവരും കാണുന്ന ക്രിക്കറ്റ് ഉണ്ടല്ലേ, ലാസ്റ്റ് ഇയറിൽ ഏഷ്യ കപ്പ് തുടങ്ങിയായിരുന്നു. ആ ഏഷ്യ കപ്പ് നമ്മളെല്ലാവരും ഇന്ത്യ പാകിസ്ഥാൻ മാച്ചൊക്കെ കണ്ടതാണ്. അതൊക്കെ ആ ഒരു ലൈവ് സ്ട്രീമിംഗ് എല്ലാം നമ്മൾ തന്നെയാണ്. നമ്മുടെ ഹാനി I T security solutions എന്ന് പറഞ്ഞ കമ്പനിയാണ്, ദുബായിലുള്ള കമ്പനിയാണ് അതെല്ലാം ആ, ചെയ്തത്. അതുപോലെ തന്നെ ആ, ഈ last event I P L, running I P L, അതിൻ്റെ ലൈവ് സ്ട്രീമും ടിക്കറ്റിങ്ങും അതുപോലെ തന്നെ ക്യാമറ സിസ്റ്റവും ഓട്ടോമാറ്റിക് ഡോർ സിസ്റ്റം ഇതെല്ലാം നമ്മൾ തന്നെയാണ് ലൈവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെറിയ വൈകല്യങ്ങളുടെ പേരിൽ തളച്ചിടപ്പെടാമായിരുന്ന ബാല്യത്തെ മാതാപിതാക്കളുടെയും മറ്റു സുഹൃത്തുക്കളുടെയും നിരന്തര പ്രോത്സാഹനവും അഭിപ്രേരണയും മൂലം രാഗിമിനുക്കി വിജയിപ്പിച്ച കഥയാണ് ആസിഫിൻ്റേത്.
ആ, നമ്മുടെ ഈ ഹാൻഡിക്യാപ്ഡ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ആ, നമ്മുടെ തലമുറയിൽ ഹാൻഡിക്യാപ്ഡ് എന്ന ഒരാളുണ്ടായിക്കഴിഞ്ഞാൽ വീട്ടുകാരതിനെ, നമ്മുടെ വീട്ടുകാർ, ഓ ഇവൻ പാവമാണല്ലോ, ഉം, പിന്നെ ഇവനെ നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പോയാൽ തന്നെ അപ്പോൾ അവനെ അത് ഹെൽപ്പ് ചെയ്, അത് ചെയ്ത് ചെയ്യുന്ന പറഞ്ഞാൽ വീട്ടുകാർ തന്നെ ആദ്യം ഒരു ഒരു മൈൻഡിലോട്ടാക്കും. അതിനുശേഷം വീട്ടുകാർ, അത് കഴിഞ്ഞ് നാട്ടുകാർ, അവൻ പാവമാണ്, അവനെ കൊണ്ട് അതൊന്നും ചെയ്യിക്കാതെ, അവനതൊന്നും പറ്റുകയില്ല. ഇങ്ങനെയാണ് മൊത്തത്തിൽ സമൂഹത്തിൽ ഈ ഇങ്ങനെയുള്ള ആൾക്കാരെ ഒതുക്കി കൂട്ടുന്നത്.
കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് പഠനശേഷം ദുബായ് എയർപോർട്ടിൽ ഉയർന്ന ജോലി ലഭിച്ച ആസിഫ് ആ ജോലി രാജിവെച്ചിട്ടാണ് സ്വന്തമായി I T സംരംഭം തുടങ്ങുന്നത്. പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ദുബായിലും വിവിധ ഗൾഫ് രാജ്യങ്ങളിലും ബ്രാഞ്ചുകൾ. ദുബായ് അബുദാബി പോലീസ് സർട്ടിഫിക്കറ്റ് ഉള്ള ചുരുക്കം ചില കമ്പനികളിൽ ഒന്ന്. Dubai Police, Dubai Municipality, Dubai R T A, Etisalat, D U Telecom, Dubai Water and Electricity, M R Properties, Global Village തുടങ്ങിയ സ്ഥാപനങ്ങളുടെ സെക്യൂരിറ്റി സിസ്റ്റംസ് കോൺട്രാക്ട് ഈ കമ്പനി ചെയ്യുന്നു. ദുബായിൽ നടന്ന I P L P C L cricket മത്സരങ്ങളുടെ ഇ ടിക്കറ്റിംഗ് വർക്ക് ചെയ്തത് ഹാനി സൊല്യൂഷൻസ് ആണ്. കൂടാതെ ഈ വർഷം യു എ ഇയിൽ നടക്കുന്ന ഫിഫ വേൾഡ് കപ്പ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ഒഫീഷ്യൽ സെക്യൂരിറ്റി സിസ്റ്റംസ് പാർട്ട്ണറാണ് ഹാനി സെക്യൂരിറ്റി സൊല്യൂഷൻസ്. ഇപ്പോഴിതാ ഗൾഫ് മാതൃകയിൽ തന്റെ ജന്മനാട്ടിലും വമ്പൻ I T സംരംഭം തുടങ്ങാനൊരുങ്ങുകയാണ് ആസിഫ്.
നമ്മുടെ ഇപ്പോൾ കൊച്ചി അഡ്രസ്സിലാണ് ആക്സോൺ ടെക് ഇരിക്കുന്നത്. അത് നമ്മൾ ഈരാറ്റുപേട്ടയിലോട്ട്, നമ്മൾ ഈരാറ്റുപേട്ടയിലെ ഒരു എൻവറോൺമെൻറ്റിന് ഒരു മാറ്റം വരുത്തണം. കാരണം എല്ലാം എല്ലാവരും തിങ്ക് ചെയ്യുന്നത് കൊച്ചി അല്ലെങ്കിൽ കോഴിക്കോട്, ആ ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയിലായിട്ടാണ് എല്ലാവരും ട്രൈ ചെയ്യുന്നത് ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി. പക്ഷേ ഞാനൊരു വേറൊരു ഐഡിയ കണ്ടുപിടിച്ചത് നമുക്കായിട്ടൊരു ചേഞ്ചസ് നമുക്ക് കൊണ്ടുവരണമല്ലോ, നമുക്കൊന്നും ആ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അത് ഉം, അങ്ങനെയുള്ള ഒരു കണ്ടീഷനിൽ നമ്മൾ ഈരാറ്റുപേട്ടയിൽ തന്നെ ഒരു ഉം, ഒരു I T company കുറച്ച് നല്ല സ്റ്റൈൽ ഇൻ്റർനാഷണൽ ലെവലിൽ ഫോം ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുവാണ്. സോറി, ജനുവരി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നില് അത് ഓപ്പൺ ചെയ്യാനുള്ള പരിപാടിയിലാണ്. അതിൻ്റെ റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് ഓൾമോസ്റ്റ് ഇപ്പം ഈരാറ്റുപേട്ടയിൽ നമ്മൾ ഡിസൈഡ് ചെയ്തിരിക്കുന്നത് ഒരു തേർട്ടി ഇനിഷ്യൽ ലെവലിൽ ഒരു തേർട്ടി ടെക്നിക്കൽ സ്റ്റാഫാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അവരെല്ലാവരും ബി ടെക് കംപ്ലീറ്റഡ് ആയിട്ടുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള നമ്മുടെ ഈ പഠിച്ചിറങ്ങിയ, അതായത് ഒരു എക്സ്പീരിയൻസ് അവർക്കൊരു നല്ലൊരു മോട്ടിവേഷൻ, ഒരു കറേജ് ആയിരിക്കും. ഇങ്ങനെയുള്ള ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ നമുക്ക് അവരുടെ ട്രെയിൻ ചെയ്ത് അവരുടെ ഔട്ട്പുട്ട് നമുക്ക് ഈരാറ്റുപേട്ടയിൽ തന്നെ എഫേർട്ട് എടുക്കാൻ പറ്റും. അതിനുവേണ്ടി ഇപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അതിൻ്റെ ഓൾമോസ്റ്റ് റിക്രൂട്ട്മെൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
മുപ്പതോളം കമ്പ്യൂട്ടർ പ്രൊഫഷണലുകൾക്കാണ് ഇവിടെ തൊഴിൽ സാധ്യത ഒരുങ്ങുന്നത്. E News Erattupetta.